നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ മാന്തളൊക്കെ പോന്നോട്ടോ. മഞ്ഞ വറ്റൽ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണാനൊക്കെ നൂറ്റി ഇരുപത്. കേദറ, സ്രാവ്, തിട്ട, കോലാന്, മോതൊക്കെ പോന്നോട്ടോ, വെട്ടി വെട്ടി കൊണ്ടുപോവാം. രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി മത്തിയൊക്കെ രണ്ട് കിലോ നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നൂറ്, നാടൻ സൂതാനൊക്കെ കിലോ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ മാന്തളൊക്കെ പോന്നോട്ടോ. മഞ്ഞ വറ്റൽ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണാനൊക്കെ നൂറ്റി ഇരുപത്. കേരള, സ്രാവ്, തിട്ട, കോലാന്, മോതൊക്കെ പോന്നോട്ടോ, വെട്ടി വെട്ടി കൊണ്ടുപോവാം. രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി മത്തിയൊക്കെ രണ്ട് കിലോ നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നൂറ്, നാടൻ സൂതാനൊക്കെ കിലോ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ മാന്തളൊക്കെ പോന്നോട്ടോ. മഞ്ഞ വറ്റൽ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണാനൊക്കെ നൂറ്റി ഇരുപത്. കേരള, സ്രാവ്, തിട്ട, കോലാന്, മോതൊക്കെ പോന്നോട്ടോ, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
പറഞ്ഞോളി പറഞ്ഞോളി, എടുത്തോ. അത് മതിയോ?
രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി മത്തിയൊക്കെ രണ്ട് കിലോ നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നൂറ്, നാടൻ സൂതാനൊക്കെ കിലോ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ആ വരുവോ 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 വരുവോ.
നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
സാധനം സാധനം ഇപ്പൊ വേണ്ട.
നാടൻ മാന്തളൊക്കെ പോന്നോട്ടോ. മഞ്ഞ വറ്റൽ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ചേച്ചിക്ക് വേറെ ഒന്നും വേണ്ട, മത്തിയൊന്നും വേണ്ട, മത്തി അതിലൊന്നും വേണ്ടേ?
വലിയ വലിയ കണാനൊക്കെ നൂറ്റി ഇരുപത്. കേരള, സ്രാവ്, തിട്ട, കോലാന്, മോതൊക്കെ പോന്നോട്ടോ, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
കുറച്ച് കൊണ്ടുപോയിക്കോളേ. അതിലെ നൂറ്റി ഇരുപത് കൊടുത്തോളേ.
രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി മത്തിയൊക്കെ രണ്ട് കിലോ നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നൂറ്, നാടൻ സൂതാനൊക്കെ കിലോ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ആ വരുവോ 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 വരുവോ. കാശെടുത്തോ പറയും.
നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ഒരു കേന്ദ്രപ്പുളി വെച്ചാലോ? കേന്ദ്രപ്പുളി ഇരുന്നൂറ്റി ഇരുപത്.
നാടൻ മാന്തളൊക്കെ പോന്നോട്ടോ. മഞ്ഞ വറ്റൽ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ഏ ഇപ്പൊ പൊളിച്ചത് നല്ല കിലോ.
വലിയ വലിയ കണാനൊക്കെ നൂറ്റി ഇരുപത്. കേരള, സ്രാവ്, തിട്ട, കോലാന്, മോതൊക്കെ പോന്നോട്ടോ, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ഒന്ന് എഴുന്നൂറ്.
രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി മത്തിയൊക്കെ രണ്ട് കിലോ നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നൂറ്, നാടൻ
ഒന്നര ഒന്നര.
അതാണ് ആയിക്കോട്ടെ മാഷെ, വെട്ടി കൊടുക്കേ.
സൂതാനൊക്കെ കിലോ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ മാന്തളൊക്കെ പോന്നോട്ടോ. മഞ്ഞ വറ്റൽ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണാനൊക്കെ നൂറ്റി ഇരുപത്.
ആ വരുവോ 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 വരുവോ.
കേരള, സ്രാവ്, തിട്ട, കോലാന്, മോതൊക്കെ പോന്നോട്ടോ, വെട്ടി വെട്ടി കൊണ്ടുപോവാം. രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി മത്തിയൊക്കെ രണ്ട് കിലോ നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നൂറ്, നാടൻ സൂതാനൊക്കെ കിലോ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ഇന്ന് അടിച്ചില്ലപ്പോ
നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ മാന്തളൊക്കെ പോന്നോട്ടോ. മഞ്ഞ വറ്റൽ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
എടാ സാവിലെ ഇവിടെ എത്ര?
വലിയ വലിയ കണാനൊക്കെ നൂറ്റി ഇരുപത്. കേരള, സ്രാവ്, തിട്ട, കോലാന്, മോതൊക്കെ പോന്നോട്ടോ, വെട്ടി വെട്ടി കൊണ്ടുപോവാം. രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി മത്തിയൊക്കെ രണ്ട് കിലോ നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നാടൻ സൂതാരക കിലോ നൂറ് വെട്ടി വെട്ടി കൊണ്ടുപോവാം.
നല്ലത് വേണ്ട. ഇത് മുഖം നോക്കാൻ
നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത് ഓരോ കിലോ അയില നൂറ്റി ഇരുപത് വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പാത്രൊക്കെ
ആ വരുവോ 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 വരുവോ?
മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ് വെട്ടി വെട്ടി കൊണ്ടുപോവാം.
സംസാരേ ഇതിന് പൈസ അല്ല പറഞ്ഞതാ. അത് കോള് വരുന്നു. സംസാരേ അച്ചായന് അച്ചായന് കട്ടായി, അച്ചായന് കട്ടായി.
അച്ചായൻ കോളാൻ മനോ.
നാടൻ സൂതാരക കിലോ നൂറ് വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത് ഓരോ കിലോ അയില നൂറ്റി ഇരുപത് വെട്ടി വെട്ടി കൊണ്ടുപോവാം. പോകുന്നവരുടെ വെട്ടി വെട്ടി കൊണ്ടുപോവാം. രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി മറ്റേത് രണ്ട് കിലോ നൂറ്, ഓരോ കിലോ സൂതാരക നൂറ്, നാടൻ സൂതാരക കിലോ നൂറ് വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത് ഓരോ കിലോ അയില നൂറ്റി ഇരുപത് വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പാത്രമൊക്കെ പോകുന്നുണ്ടോ? മഞ്ഞാറ്റ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ് വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണാനൊക്കെ നൂറ്റി ഇരുപത്, കേദറ തിട്ട കോലാനി
ആര്?
നമുക്ക് എന്താ കാട്ടി? അതിനുശേഷം ആ പോസ്റ്റുമൊക്കെ എന്തൊക്കെ വിളിച്ചു. എന്തായില്ല, വല്ലാത്ത ജാതിയായില്ല. ഏയ്, വൈകുന്നേരത്തെ തണുപ്പ്, ലൈലപ്പാര. വല്ലാത്ത ജാതി. മത്തി വലുതാണ്ടില്ലേ?
മത്തി വലുതാണുണ്ട്.
മത്തി വലുതായി. എന്താ മത്തി വെച്ചിട്ടാ?
മലയാളി പറ എന്താണ്ടു? നല്ല അയിലുണ്ട്, മത്തിയുണ്ട്, പാലുണ്ട്, കണയനുണ്ട്. ഇത് എത്ര? അത് നൂറ്റി നാൽപ്പത് ഉറുപ്പിക മഞ്ഞാറ്റ. ഒന്നര കിലോ ഇരുന്നൂറ് റുപ്യ. ഇത് ഒന്നര കിലോ കൊടുത്താ വെട്ടിയല്ലേ?
ഇതൊക്കെ കണ്ടം കൂട്ടി ചോറയിക്കാം.
ഒന്നര കിലോ ഇരുന്നൂറ് ഉറുപ്പിക കൊടുത്താ.
ഒന്നര കിലോ ഇരുന്നൂറ് ഉറുപ്പ്യ എടുത്താ എവിടുന്നും കിട്ടാത്ത വിലക്കാണ്. വെക്കണ വെട്ടടാ.
വെട്ടി കൊടുക്ക്, വെട്ടി കൊടുക്ക്.
വെട്ടടാ.
മുള്ളുണ്ടാവും അല്ലേ?
ഇല്ലല്ല, ഒരു മുള്ളും ഉണ്ടാവൂല. ആ പുറത്തുള്ളത് ഇറച്ചിയിലും ഇറച്ചിയിലും മുള്ളുണ്ടാവൂല.
അതൊക്കെ ഒരു വെട്ടി തരും.
അയില അത്ര ഉണ്ടാവും, ഒക്കെ വെട്ടി തരും.
ഇത് മാത്രമേ ഇതിന് പ്രശ്നമുള്ളൂ, വേറൊന്നുമില്ല. ആകെ ഒരു ശരിയാക്കി തരും.
രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ മത്തി നൂറ്, രണ്ട് കിലോ മത്തി നൂറ് കേട്ടോ. രണ്ട് കിലോ മത്തി നൂറ്. സൂതാനൊക്കെ നൂറ് റുപ്യക്ക് കേട്ടോ. നല്ല അടിപൊളി സൂതാൻ, ചോറിലെ സൂതാൻ കൊണ്ടുപോയിക്കോളി. നൂറ് റുപ്യക്ക്, നൂറ് റുപ്യക്ക്, നൂറ് റുപ്യ, നൂറ് റുപ്യ.
വൈകുന്നേരത്തെ മീൻ പൊളിയാ, പൊളി പൊളി എന്നറിയില്ല.
കരിമ്പയില, കരിമ്പയില, പച്ച കളറായില്ല, നൂറ്റി ഇരുപത് റുപ്യക്ക്. അയില നൂറ്റി ഇരുപത്, അയില നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് ഉറുപ്പ്യക്ക് അജായി അയില. എന്താ അയില വെച്ചിട്ടാ? വെള്ളി വെള്ളി പോലത്തെ അയില നൂറ്റി ഇരുപത് ഉറുപ്പ്യക്ക്.
മന്നപ്പാര, മന്നപ്പാര, ഇറച്ചിപ്പാര, വറ്റപ്പാര നൂറ്റി നാൽപ്പത് റുപ്യ, നൂറ്റി നാൽപ്പത് റുപ്യ.
ഇതാ വല്ലാത്ത ജാതി. ഇതാ നാടൻ മീന്.
ഒരു കിലോത്തിൽ മൂന്നെണ്ണം, ഒരു കിലോത്തിൽ മൂന്നെണ്ണം.
പോരും പോരും. വല്ലാത്ത ജാതി മാങ്ങ.
കണയ നൂറ്റി ഇരുപത്, കണയ നൂറ്റി ഇരുപത്. ആ പോയിടാ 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 പോയിടാ. രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്. ആ വന്നോളി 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 വന്നോളി.
രണ്ടിലോ നൂറ്, രണ്ടിലോ നൂറ്, രണ്ടിലോ നൂറ്, രണ്ടിലോ നൂറ്.
ആ രണ്ട് കിലോ മത്തി നൂറ്, രണ്ട് കിലോ മത്തി നൂറ്, രണ്ട് കിലോ മത്തി നൂറ്, രണ്ട് കിലോ മത്തി നൂറ്. ഏതായില്ല ഏതായില്ല ഏതായില്ല, വലിപ്പല്ല ഇല്ല. മത്തി മത്തി രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്. ലൈക്ക് അടിക്കുകയും കമന്റ് പറയും. മീൻ കൊടുക്ക മീൻ കൊടുക്ക. പൊന്നാനിയെ പൊന്നാനിയെ നാസകാക്കോടെ
മാന്തൽ, മത്തി, അയില, മാന്തൽ, സൂതാല്.
എല്ലാ മീനുണ്ട്, എല്ലാ മീനുണ്ട്. പോരും പോരും. കരിമ്പയില, പച്ച കരിമ്പയില നൂറ്റി ഇരുപത് ഉറുപ്പ്യക്ക് അയില.
രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്.
അപ്പൊ വേഗം പോന്നോളൂ കേട്ടോ. നമ്മളെ കരിങ്കലത്താണി കരിങ്കലത്താണി പാലക്കാട് മലപ്പുറം ബോർഡർ വരും.
വലിയ വലിയ സൂതാനുണ്ട്. വലിയ മാന്തല്, ചെറിയ മാന്തല്, അയില.
ഏതാണ്ടോ അല്ല മഞ്ഞപ്പാറ എടുത്താലോ? അല്ല അയിലുണ്ട്, അയില അയില.
വീഡിയോ എടുക്കാക്കെ പറയും.
പറയും പറയും. മീൻ കൊടുക്ക് മീൻ കൊടുക്ക് മീൻ കൊടുക്ക്. മത്തി രണ്ട് കിലോ നൂറ്. എടാ ഒരു കിലോ മത്തി എടുക്ക, ഒരു കിലോ മത്തി എടുക്ക്. രണ്ട് കിലോ മത്തി നൂറ്, രണ്ട് കിലോ മത്തി നൂറ്, രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്. കൊടുക്കേ കൊടുക്കേ. ഒരു അമ്പത് റുപ്യ കയ്യിലെടുത്താലോ? അല്ല ഇപ്പൊ വന്ന തോണിക്കാര കയ്യിലാണ്, കൊണ്ടുപോയിക്കോളി. ആണോ?
വേറെ അമ്പത് കയ്യിലിട്ടാലോ? എന്താ
മാത്രം കൊടുക്ക്, മാത്രം കൊടുക്ക്. നല്ല അടിപൊളി മാത്രം കേട്ടോ. ഏതാണ്ട് ഹേയ് ആരപ്പത് മുതലാളിയോ? പറ. നല്ല മഞ്ഞപ്പാര ഉണ്ട് എടുത്താലോ?
പറഞ്ഞോളി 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 പറഞ്ഞോളി.
അഞ്ചാ ഇതുകൊണ്ടേക്കോളി. നല്ല മഞ്ഞപ്പാര മഞ്ഞപ്പാര നൂറ്റി നാൽപ്പത് ഉറുപ്പിയുള്ളൂ. ഒരു കിലോ പാര എടുക്കടാ.
അനക്ക് അമ്പത് ഉറുപ്പിടുത്താണ്.
ഒരു കിലോ പോരെ? ഒരു കിലോ കൊടുക്കടാ.
ശാലു അമ്പത് ഉറുപ്പിടുക്ക്.
കൊടുക്കേ കൊടുക്കേ കൊടുക്കേ. ഒരു കിലോ കൊടുക്ക്, ഒരു കിലോ കൊടുക്ക്. എന്നാ അതിന് പകരം ഇതാ ഒന്ന് അഞ്ച്. പോട്ടെ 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 പോട്ടെ. പറടേ. നല്ല ചോറിലെ സൂതാ നൂറ് റുപ്യ, സൂതാ നൂറ്. അയിലാണോ? അയില അയില നൂറ്റി ഇരുപത് റുപ്യ. നല്ല കരിമ്പ് അയില നൂറ്റി ഇരുപത് റുപ്യ. പറയും പറ. ഏതാണ്ട് അല്ല അഗോ അരക്കിലോ അയില നൂറിനാക്കണോ? നൂറ് റുപ്യ ആക്കണോ? നൂറ് വേണ്ട, അരക്കിലോ.
ഉണ്ടാക്ക്.
നന്നാക്കണോ നന്നാക്കണോ? കട്ട് ചെയ്യണോ? കട്ട് ചെയ്ത് കൊടുക്ക്, കട്ട് ചെയ്ത് കൊടുക്ക്. ഫുള്ള് വെട്ടി വെട്ടി കൊണ്ടുപോകാന്നാണ്. വെട്ടി വെട്ടി കൊണ്ടുപോവാ. പോട്ടെ പോട്ടെ പോട്ടെ. വെട്ടാൻ കൊടുക്ക് വെട്ടാൻ കൊടുക്ക് വെട്ടാൻ കൊടുക്ക്. സൂതാനൊക്കെ നൂറ് റുപ്യക്ക് കേട്ടോ. സൂതാനൊക്കെ നൂറ് റുപ്യക്ക്. പോന്നോളി പോന്നോളി. നൂറ് റുപ്യക്ക് രണ്ട് കിലോ മത്തി നൂറ്, രണ്ട് കിലോ മത്തി നൂറ്. അറുപത് റുപ്യ അര കിലോ. അയിലൊക്കെ നൂറ്റി ഇരുപത്, അയിലൊക്കെ നൂറ്റി ഇരുപത്, അയിലൊക്കെ നൂറ്റി ഇരുപത്. വന്നോളി വന്നോളിട്ടാ. മഞ്ഞപ്പാര നൂറ്റി നാൽപ്പത് റുപ്യക്ക് മഞ്ഞപ്പാര. ഒരു കേന്ദ്ര പൊളിച്ച, ഒരു കേന്ദ്ര പൊളിച്ചേ. സൂതാനൊക്കെ നൂറ് റുപ്യക്ക് കിട്ടോ. സൂതാനൊക്കെ നൂറ് റുപ്യക്ക്. പോരും പോരും പോരും. നൂറ് റുപ്യയുടെ സൂതാൻ. പെപ്സി പെപ്സി ആടാ ഓക്കെ. ചോറിലെ ചെറിയ സൂതാൻ കുട്ടികൾ കേട്ടോ. പോരും പോരും. മത്തി എത്ര കേട്ടോ? ഏ രണ്ടിലോ നൂറ്, രണ്ടിലോ നൂറ്, രണ്ടിലോ നൂറ്.
മത്തി നൂറ്, പൊന്നാനി മറ്റേത് രണ്ട് കിലോ നൂറ്, ഒരു കിലോ സൂതാരൊക്കെ
കൊണ്ടേക്കോ, മഞ്ഞപ്പാര കൊണ്ടേക്കോ. ഒന്നര കിലോ ഇരുന്നൂറ് കുട്ടിയായി. ഒരു ഒന്നര കിലോ കൊടുത്തോ, ഇരുന്നൂറ് ഉറുപ്പ്യ കൊടുത്തായി. ഒന്നര, ഒന്നരക്ക് ഇരുന്നൂറ്, ഒന്നരക്ക് ഇരുന്നൂറ്.
മഞ്ഞ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ
മത്തി രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്.
വലിയ വലിയ കണാനൊക്കെ നൂറ്റി ഇരുപത്.
കൊടുക്കേ കൊടുക്കേ, വെട്ടാൻ കൊടുക്ക്, വെട്ടാൻ കൊടുക്ക്.
രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി മറ്റേത് രണ്ട് കിലോ നൂറ്,
രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്.
നാടൻ സൂതാനക കിലോ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പാത്രമൊക്കെ പോകുന്നുണ്ടോ? മഞ്ഞ മറ്റ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണാനൊക്കെ നൂറ്റി ഇരുപത്. കേരള സ്രാവ് തിട്ട കോലാന് മോതൊക്കെ പോകുന്നുണ്ടോ? വെട്ടി വെട്ടി കൊണ്ടുപോവാം. രണ്ട് കിലോ പത്തി നൂറ്, പൊന്നാനി മറ്റേത് രണ്ട് കിലോ നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നൂറ്, നാടൻ സൂതാനൊക്കെ കിലോ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ആ വരും വരും വരും. രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്, രണ്ട് കിലോ നൂറ്. ആ മുതലാളി അസൽകുടി പറ.
മത്തി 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 തരോ?
ഏ പിന്നെന്തെല്ലാം തരും.
ഞാൻ യൂട്യൂബിലിടാനുള്ള പരിപാടിയാണ്.
രണ്ട് കിലോ മത്തി നൂറ്,
മത്തി
എന്നാ ഒരു കിലോ എടുക്ക്.
ഒരു കിലോ മത്തി എടുക്കേ, ഒരു കിലോ മത്തി എടുക്ക്.
എത്ര
ഒരു കിലോ, ഒരു കിലോ, ഒരു കിലോ. ആ വറ്റിടാ, ഒന്നര കിലോ വറ്റിക്ക് വറ്റിക്ക് വറ്റിക്ക്. പറ എന്താണ്ട്?
പറയട്ടാ.
ഇത് നൂറ്റി നാപ്പത്, ഇത് നൂറ്. നോണ്ടേക്കോ, നല്ല വലുപ്പമുള്ള സുഖാനാ.
കേറി കേറി വരും കേറിക്കാര്.
എന്താ വെച്ചാ എന്നാ കണക്കല്ലേ? പറ എന്താണ്ട്? അത് നൂറ് റുപ്യ. വെട്ടിക്കൊണ്ടോടാ, നല്ല ചോറുള്ള സൂതാനാണ് കേട്ടോ. ചോറുള്ള സൂതാ നൂറ് റുപ്യ. എത്രണ്ട്? ഒന്ന് ഇത് വെച്ചോക്കാക്കോ.
ഇല്ലേ, ഞാൻ വെറുതെ ഇട്ടാണ്. ഇപ്പൊ അങ്ങോട്ട് പോകുമ്പോ ഇങ്ങോട്ട് വരുമ്പോ
അത് നൂറ്റി നൂറ് റുപ്യക്ക്.
നാടൻ പാത്രമൊക്കെ പോകുന്നുണ്ടോ? മഞ്ഞ മറ്റ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണാനൊക്കെ
നൂറ് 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 നൂറ്, രണ്ട് കിലോ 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 നൂറ്.
രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി മറ്റേത് രണ്ട് കിലോ നൂറ്,
അവിടെ പോരാ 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 പോരാ.
പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ
പറ എന്താണ്ട്? നല്ല സൂതാനൊക്കെ ഉണ്ട് അവിടെ. ചെമ്മീനോ മുന്നൂറ്.
കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ
നന്നാക്കി തരും.
വലിയ വലിയ കണാനൊക്കെ നൂറ്റി ഇരുപത്. കേദറ സ്രാവ് തിട്ട കോല
അ- അല്ലാണ്ട് ഐക്കോറുണ്ട്, ആവോലുണ്ട്, തിണ്ടുണ്ട്, ഒക്കെ ഉണ്ട്. വരും.
രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി മറ്റേത് രണ്ട് കിലോ നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നൂറ്, നാടൻ സൂതാനൊക്കെ കിലോ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
അല്ല കരിമ്പായില്ല, പൊന്നാനി ആയില്ല, പൊന്നാനി ആയില്ല, പൊന്നാനി ആയില്ല.
നാടൻ പാത്രമൊക്കെ പോകുന്നുണ്ടോ? മഞ്ഞ മറ്റ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്,
പോരും പോരും പോരും.
വലിയ വലിയ കണാനൊക്കെ നൂറ്റി ഇരുപത്.
കേദറ, സ്രാവ്, തിട്ട, കോലാന്, മോതൊക്കെ പോകുന്നവരുടെ വെട്ടി വെട്ടി കൊണ്ടുപോകും.
അയില അയില
രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി മത്തിയൊക്കെ രണ്ട് കിലോ നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നൂറ്, നാടൻ സൂതാനൊക്കെ കിലോ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
അതിലെടുക്കല്ലേ?
പറ.
നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
നൂറിന് മതിയാ?
നാടൻ പാത്രമൊക്കെ
അല്ല, ആയില്ല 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 ആയില്ല. നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്, നൂറ് നൂറ് നൂറ്.
രണ്ട് കിലോ നൂറോ?
മത്തി രണ്ട് കിലോ നൂറ്.
എന്നാ വേണ്ട, അമ്പത് റുപ്യക്ക് മതി.
വലിയ വലിയ കണാനൊക്കെ നൂറ്റി ഇരുപത്.
അമ്പത് റുപ്യ കൊടുക്ക്, അമ്പത് റുപ്യ കൊടുക്ക്. പോരും പോരും.
വെട്ടി വെട്ടി കൊണ്ടുപോകും.
ഏതാ കറക്റ്റ്?
രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി മത്തിയൊക്കെ രണ്ട് കിലോ നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നൂറ്, നാടൻ സൂതാനൊക്കെ കിലോ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ
ആടാ വരിക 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 വരിക.
കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
രണ്ട് കിലോ കൊണ്ടോയിക്കോ.
പാത്രമൊക്കെ പോകുന്നവരുണ്ടാവും. മഞ്ഞ മറ്റ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ഓഫറാണ് ഓഫറാണ്.
വലിയ വലിയ കണേനൊക്കെ നൂറ്റി ഇരുപത്. കേദറ, സ്രാവ്, തിട്ട, കോലാന്, മോതൊക്കെ പോകുന്നവരുടെ വെട്ടി വെട്ടി കൊണ്ടുപോകും. രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി മത്തിയൊക്കെ രണ്ട് കിലോ നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നൂറ്, നാടൻ സൂതാനൊക്കെ കിലോ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പാത്രമൊക്കെ പോകുന്നവരുണ്ടാവും. മഞ്ഞ മറ്റ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണേനൊക്കെ നൂറ്റി ഇരുപത്. കേദറ, സ്രാവ്, തിട്ട, കോലാന്, മോതൊക്കെ പോകുന്നവരുടെ വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ക്യാമറ
പൊന്നാനി മത്തിയൊക്കെ
ക്യാമറമാൻ ബൈജു
എന്നാ ആ ആ ഓന് ഓന്റെ ഒരു ദിവസം ഇവിടെ ഒരു വണ്ടി മറിയാ,
നാടൻ സൂതാനൊക്കെ
എന്തേലൊക്കെ എടുക്കേ.
ഇവന്റെ വണ്ടി ആദ്യം ഉരുണ്ട് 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 വരും അല്ലേ?
മഞ്ഞ മറ്റ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ
ഏ ബാക്കിൽ വണ്ടിയൊന്നും ഇല്ലാത്തോണ്ട്
ആ പോരോ പോരോ പോരോ.
മറ്റേ കിലോ
ഓട്ടോറിക്ഷക്കാരെ പോട്ടെ പോട്ടെ.
നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നൂറ്, നാടൻ സൂതാനൊക്കെ കിലോ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
തൽക്കാലം. ഏ
നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പാത്രമൊക്കെ പോകുന്നുണ്ടോ? മഞ്ഞ മറ്റ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കണാനൊക്കെ നൂറ്റി ഇരുപത്. കേദറ, സ്രാവ്, തിട്ട, കോലാന്, മോതൊക്കെ പോകുന്നുണ്ടോ? വെട്ടി വെട്ടി കൊണ്ടുപോവാം.
അപ്പൊ ശരി, ആട് കൊടുത്ത് പോയിക്കോ. ഇനി എന്താ നീ
പൊന്നാനി മറ്റൊക്കെ രണ്ട് കിലോ നൂറ്, കിലോ നൂറ്, കൊണ്ടുപോവാം.
അത് കൊടുത്താണ് പോയിക്കോന്ന് പറഞ്ഞേ. കയ്യിലേക്ക് ഇതുണ്ട്. കേരള
പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പാത്രമൊക്കെ പോകുന്നുണ്ടോ? മഞ്ഞ മറ്റ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ കേദറ, സ്രാവ്, തിട്ട, കോലാന്,
അടുത്ത അടുത്ത നെക്സ്റ്റ്. ഇരുന്നൂറ്റി നാൽപ്പത്
രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി കിലോ നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നൂറ്, നാടൻ സൂതാനൊക്കെ കിലോ നൂറ്, വെട്ടി വെട്ടി കൊണ്ടുപോവാം.
നൂറ്റി നാൽപ്പതോ? ടു ഫോർട്ടി.
നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്, വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പാത്രമൊക്കെ പോകുന്നുണ്ടോ? മഞ്ഞ കിലോ നൂറ്റി നാൽപ്പത്.
മഞ്ഞപ്പാറ കിലോ നൂറ്റി നാൽപ്പത്, ഒന്നര കിലോ ഇരുന്നൂറ്. വെട്ടി വെട്ടി കൊണ്ടുപോവാം. വലിയ വലിയ തരാനൊക്കെ നൂറ്റി ഇരുപത്. കേരള സ്രാവ്, തിണ്ട, കോലാന്, മോനൊക്കെ പോകുന്നവരുടെ വെട്ടി വെട്ടി കൊണ്ടുപോകാം. രണ്ട് കിലോ മത്തി നൂറ്, പൊന്നാനി പച്ചക്ക് രണ്ട് കിലോ നൂറ്, ഓരോ കിലോ സൂതാനൊക്കെ നൂറ്, നാടൻ സൂതാനൊക്കെ കിലോ നൂറ്. വെട്ടി വെട്ടി കൊണ്ടുപോവാം. നാടൻ പൊന്നാനി അയില നൂറ്റി ഇരുപത്, ഓരോ കിലോ അയില നൂറ്റി ഇരുപത്. വെട്ടി വെട്ടി കൊണ്ടുപോവാം.
ഒറിജിനൽ കഥ ചങ്ങായി നാപ്പത് വയസ്സിൽ മരിക്കാണ്.
നാടൻ പാത്രമൊക്കെ പോകുന്നുണ്ടോ? മഞ്ഞ മറ്റ കിലോ നൂറ്റി നാൽപ്പത്, മഞ്ഞപ്പാറ കിലോ.
ഇപ്പൊ മരിക്കൂല അതിന്.